Hi friends, AgroBees-ന്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ചെറിയ വീഡിയോ ആണ് പ്ലാൻ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏലച്ചെടിയിൽ കണ്ടുവരുന്ന ഫൈറ്റോപ്ലാസ്മ എന്ന് പറഞ്ഞ ഡിസീസിനെ കുറിച്ചാണ്. ഈ എന്താണ് ഏലച്ചെടിയിൽ വരുന്ന ഫൈറ്റോപ്ലാസ്മ ഡിസീസ് നോക്കാം. ശരിക്കും ഫൈറ്റോപ്ലാസ്മ ഡിസീസ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നൊരു രോഗമാണ്. ഫൈറ്റോപ്ലാസ്മയുടെ ഒരു സിംറ്റംസ് നോക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ ശരത്തിൽ നിന്ന് നിറയെ ശരങ്ങൾ, ഒരു ശരത്തിൽ നിന്ന് നിറയെ ശരങ്ങൾ പൊട്ടി വരിക, ആ ഉണ്ടാകുന്ന ശരങ്ങളിലുള്ള ക്യാപ്സൂൾ നല്ല സൈസിൽ വരിക, അതേപോലെ ശരത്തിൽ നിന്ന് ചിമ്പടിക്കുക, അതേപോലെ ശരത്തിൽ നിന്ന് ശരമടിക്കുക, ചിമ്പിൽ നിന്ന് ശരം ഉണ്ടാകുക, അതേപോലെ ചെടിക്ക് പൊതുവെ ആരോഗ്യം കുറഞ്ഞിട്ട് തട്ടകൾ, തായ്തട്ടകൾ ചാഞ്ഞു വരിക, ഉണ്ടായി വരുന്ന ചിമ്പുകൾ വളരെ ആരോഗ്യം കുറഞ്ഞ് വളരെയധികം ചിമ്പുകൾ അടിച്ചു വരിക, ചിലപ്പോൾ ഉണ്ടായി വരുന്ന ചിമ്പുകൾക്ക് നാമ്പില്ലാതെ കുറുകി സ്റ്റിഫായിട്ട് നിൽക്കുക, അങ്ങനെ കുറേ പ്രതിഭാസങ്ങൾ ഇതിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പല രീതിയിലാണ് ഇതിൻ്റെ സിംറ്റംസ്. അത് അതിൻ്റെ പൂവിൽ തൊട്ട് കായിൽ, അതിൻ്റെ തട്ടയിൽ, അതിൻ്റെ ശരത്തിൽ എല്ലാ സിംറ്റംസ്, ഇതിലെ ഭാഗങ്ങളിലും ഇതിൻ്റെ സിംറ്റംസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചിലരൊക്കെ ഈ തട്ട മറിഞ്ഞു പോകുന്ന കണ്ടിട്ട് തട്ടമറിച്ചിലെ ക്ലെംറൂട്ടാന്നൊക്കെ പറഞ്ഞ് ട്രീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ അടുത്ത കാലങ്ങളിൽ തോപ്രാംകുടി ഭാഗത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫീൽഡിൽ ഈ ഫൈറ്റോപ്ലാസ്മ ഡിസീസ് കണ്ടിട്ട് അവരത് തട്ടമറിച്ചിലാണെന്ന് പറഞ്ഞ് മരുന്ന് കടയിൽ നിന്ന് പറഞ്ഞ് COC hexa potassium phosphate drench ചെയ്യണം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇതിന് COC hexa കൊടുത്താൽ നമുക്ക് വലിയ റിസൾട്ടൊന്നുമില്ല, ടെട്രാസൈക്ലോസിൻ എന്ന് പറഞ്ഞ കെമിക്കൽ കൊടുത്താൽ മതി. അപ്പോൾ ആ ചേട്ടൻ്റെ ഒരു ഇത് പ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുക. ഒത്തിരി പേര് ഇത് തട്ടമറിച്ചിലാണെന്ന് കരുതി ട്രീറ്റ് ചെയ്യാറുണ്ടെന്ന്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ചെടി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഇതാണ് ശരിക്കും നമ്മുടെ ആ മുന്നിൽ കണ്ടിരിക്കുന്ന ഒരു ചെടി. അതിൽ നമ്മുടെ ഫൈറ്റോപ്ലാസ്മയുടെ സിംറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. ഇതിന് കുമ്മായൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. പക്ഷേ കുമ്മായ ഇട്ടാലൊന്നും ഇതിന് യാതൊരു റിസൾട്ടും ഇല്ല. ശരിക്കും ആൻറ്റിബയോട്ടിക്കാണ് ഇതിന് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. ആൻറ്റിബയോട്ടിക്കുകൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ റിക്കവറി ഉണ്ട്. പക്ഷേ ആൻറ്റിബയോട്ടിക് നമുക്ക് ഒത്തിരി അധികം മണ്ണിലോട്ട് കൊടുക്കാൻ പറ്റാത്ത പരിമിതികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യുമ്പോൾ സക്സസ് റേറ്റ് വളരെ കുറവാണ് ഈ ഫൈറ്റോപ്ലാസ്മയ്ക്ക്. ഇതൊരു വേറൊരു സിംറ്റമാണ്. അത് വളരെയധികം ചിമ്പുകൾ, ആരോഗ്യം കുറഞ്ഞ വളരെയധികം ചിമ്പുകൾ ഉണ്ടായി വരുന്നു. ആ ചിമ്പുകൾ പിടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒടിഞ്ഞൊടിഞ്ഞിങ്ങി പോരുന്നു. ഇതൊക്കെ ഫൈറ്റോപ്ലാസ്മയുടെ ഓരോരോ സിംറ്റംസാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ചിമ്പുണ്ട് ആ ചെടിക്ക്, തിങ്ങി ചിമ്പ്, ഇടതൂർന്ന ചിമ്പുകളുണ്ടാകുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒടിഞ്ഞു വരും. ചുമ്മാ പിടിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞിങ്ങി പോരും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള രോഗങ്ങൾ ഒന്ന് രണ്ട് ചെടിക്കൊക്കെ ഉള്ളെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം റിക്കവറി ഇല്ലെങ്കിൽ അത് പറിച്ച് കളയുക. അടുത്തടുത്ത ചെടികളിലോട്ട് പെട്ടെന്ന് പകരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഫൈറ്റോപ്ലാസ്മ ഡിസീസിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കെമിക്കൽ എന്ന് പറയുന്നത് ടെട്രാസൈക്ലോസിൻ, നമ്മുടെ ടാഗ്മൈസിലൊക്കെ വരുന്ന ടെട്രാസൈക്ലോസിനാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള മറുപടി നൽകുന്നതാണ്. ഇത് നമ്മളൊരു ചെറിയൊരു അറിവായിട്ട്, നമ്മുടെ കുഞ്ഞറിവുകളാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിരുദ്ധ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മളതിനെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മൾ ചെയ്തതേ ഉള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.